ഫുട്ബോൾ എപ്പോഴും നമ്മളുടെ ഒരു വികാരമാണ്. സൗദിയിലെ ജിദ്ദയിൽ കെ എം സി സി സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിൽ ആയിരങ്ങളാണ് സാന്നിധ്യങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായത്. മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ടൂർണമെന്റിൽ കൊണ്ടോട്ടി മണ്ഡലമാണ് ജേതാക്കളായത്. അണ്ടർ പതിനേഴ് വിഭാഗത്തിൽ അമിഗോസ് എഫ് സിയും ജേതാക്കളായി. കേരളത്തിലെ സോക്കർ കളങ്ങളെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു ജിദ്ദയിലെ കെ എം സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റി ഒരുക്കിയ സോക്കർ ഫെസ്റ്റ്. വീറും വാശിയും നിറഞ്ഞ തൊണ്ണൂറ് മിനിറ്റുകൾ. കളിയുടെ അവസാന നിമിഷങ്ങളിൽ ഫഹീമിന്റെ ബൂട്ടിൽ നിന്നുയർന്ന പന്ത് വലകുലുക്കി. തുല്യശക്തികൾ മത്സരിച്ച ഫൈനലിൽ മലപ്പുറത്തെ ഒരു ഗോളിന് തോൽപ്പിച്ചാണ് കൊണ്ടോട്ടി മണ്ഡലം കിരീടം സ്വന്തമാക്കിയത്. ഒരു മാസം നീണ്ട ഫുട്ബോൾ മത്സരങ്ങളിൽ മികച്ച സ്റ്റോപ്പറായി അനീസ് ബാബുവിനെയും മിഡ്ഫീൽഡറായി ഫഹീം കൊണ്ടോട്ടിയെയും ബെസ്റ്റ് സ്ട്രൈക്കറായി അൻസിൽ കൊണ്ടോട്ടിയും തെരഞ്ഞെടുത്തു.
ജിദ്ദ കണ്ട ഏറ്റവും നല്ലൊരു ഫുട്ബോളാണ് ഇവിടെ ജിദ്ദയിൽ അറിയപ്പെടുന്ന ഫുട്ബോൾ നടത്തുന്ന സിഫാണ്. സിഫിന്റെ ആളുകൾ വരെ പറയുന്നത് ഏറ്റവും നല്ലൊരു ഫുട്ബോൾ. ഇന്നത്തെ ജനപങ്കാളിത്തം ചുരുങ്ങിയത് ഒരു അയ്യായിരത്തിന് മേലെ ആളുകൾ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. ഈ കാല ഈ ഗ്രൗണ്ടിനും ഗ്രൗണ്ടിന് പുറത്തുമായിട്ടും ആളുകളും അതുപോലുള്ള കുന്നിലുമൊക്കെ ആളുകൾ തിങ്ങി തെരഞ്ഞെടുക്കുകയായിരുന്നു. ഏതായാലും ഇത് ജിദ്ദയിലെ ഫുട്ബോൾ പ്രേമികൾക്ക് നല്ലൊരു സായാഹ്നം സമ്മാനിക്കാൻ ഞങ്ങൾ കഴിഞ്ഞതിൽ അഭിമാനമുണ്ട്.
അണ്ടർ പതിനേഴ് വിഭാഗത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ജെ എസ് സി സോക്കർ അക്കാദമിയെ പരാജയപ്പെടുത്തി അമിഗോസ് എഫ് സി ജേതാക്കളായി.
മലപ്പുറം ജില്ലാ K M C C soccer season വണ്ണാണ്. കേരള പിറവി ദിനത്തിലാണ് നമ്മളിതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടത്. ഇത് ഇവിടുന്ന് അങ്ങോട്ട് വരും കാലങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കും. സീസൺ ടു ഇൻഷാ അല്ലാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇതേ ഡേറ്റിൽ ഞങ്ങൾ നടത്തുന്നതായിരിക്കും.
ഫുട്ബോൾ ടൂർണമെന്റിന്റെ final K M C C നേതാവ് അഹമ്മദ് പാളയാട് ഉദ്ഘാടനം ചെയ്തു. സി കെ കുഞ്ഞാലി മലക്കാർ, അലിഹി മുഹമ്മദ് അലി, കുഞ്ഞുമോൻ കാക്കിയ, ജബ്ബാർ ഹാജി, പി എ അബ്ദുൾ റഹ്മാൻ, അഷ്റഫ് മുല്ലപ്പള്ളി എന്നിവർ സംസാരിച്ചു. Sabith Saleem, MediaOne, Jeddah.